ാവ് അദ്ധ്യായം മൂന്ന് സൈന്യങ്ങളുടെ യഹോവ്യായ കർത്താവ് എരുഷലേമിൽ നിന്നും യഹൂദായിൽ നിന്നും ആധാരവും ആശ്രയവും അപ്പം എന്ന ആധാരമൊക്കെയും വെള്ളം എന്ന ആധാരമൊക്കെയും വീരൻ യോദ്ധാവ് ന്യായാധിപതി പ്രവാചകൻ പ്രശ്നക്കാരൻ മൂപ്പൻ അമ്പത് പേർക്ക് അധിപതി മാന്യൻ മന്ത്രി കൗശലപ്പണിക്കാരൻ മന്ത്രവാദി എന്നിവരെയും നീക്കിക്കളയും ഞാൻ ബലവാന്മാരെ അവർക്ക് പ്രഭുക്കന്മാരാക്കി വെക്കും ശിശുക്കൾ അവരെ വാഴും ഒരുത്തൻ മറ്റൊരുവനെയും ഒരാൾ തൻ്റെ കൂട്ടുകാരനെയും ഇങ്ങനെ ജനം അന്യോന്യം പീഡിപ്പിക്കും ബാലൻ വൃദ്ധനോടും നീചൻ മാന്യനോടും കയർക്കും ഒരുത്തൻ തൻ്റെ പിതൃഭവനത്തിലെ സഹോദരനെ പിടിച്ച് നിനക്ക് മേലങ്കിയുണ്ട് നീ ഞങ്ങളുടെ അധിപതി ആയിരിക്കീ ശൂന്യ ശിഷ്ടം നിന്റെ കൈവശം ഇരിക്കട്ടെ എന്ന് പറയും അവൻ അന്ന് കൈയുയർത്തിക്കൊണ്ട് വൈദ്യനായിരിക്കാൻ എനിക്ക് മനസ്സില്ല എന്റെ വീട്ടിൽ ആഹാരവുമില്ല വസ്ത്രവുമില്ല എന്നെ ജനത്തിന് അധിപതിയാക്കരുത് എന്ന് പറയും യഹൂവയുടെ തേജസ്സുള്ള കണ്ണിന് വെറുപ്പ് തോന്നുവാൻ തക്കവണ്ണം അവരുടെ നാവുകളും പ്രവൃത്തികളും അവന് വിരോധമായിരിക്കയാൽ എരുശിലേയും ഇടിഞ്ഞു പോകും യഹൂദ വീണുപോകും അവരുടെ മുഖഭാവം അവർക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു അവർ സ്വതവും പോലെ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു അതിനെ മറിക്കുന്നതുമില്ല അവർക്ക് അയ്യോ കഷ്ടം അവർ തങ്ങൾക്ക് തന്നെ ദോഷം വരുത്തുന്നു നീതിമാനെക്കുറിച്ച് അവന് നന്മ വരും എന്ന് പറവേൻ തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അവർ അനുഭവിക്കും ദുഷ്ടന് അയ്യോ കഷ്ടം അവന് ദോഷം വരും അവന്റെ പ്രവൃത്തികളുടെ ഫലം അവനും അനുഭവിക്കും എൻ്റെ ജനമോ കുട്ടികൾ അവരെ പീഡിപ്പിക്കുന്നു സ്ത്രീകൾ അവരെ വാഴുന്നു എൻ്റെ ജനമേ നിന്നെ നടത്തുന്നവർ നിന്നെ വഴിതെറ്റിക്കുന്നു നീ നടക്കേണ്ടുന്ന വഴി അവർ നശിപ്പിക്കുന്നു യഹോവ വ്യവഹരിപ്പാൻ എഴുന്നേറ്റ് വംശങ്ങളെ വിധിപ്പാൻ നിൽക്കുന്നു യഹോവ തൻ്റെ ജനത്തിൻ്റെ മൂപ്പന്മാരോടും പ്രഭുക്കന്മാരോടും ന്യായവിസ്താരത്തിൽ പ്രവേശിക്കും നിങ്ങൾ മുന്തിരിത്തോട്ടം തിന്നുകളഞ്ഞു എളിയവരോട് കവർന്നെടുത്തത് നിങ്ങളുടെ വീടുകളിലുണ്ട് എന്റെ ജനത്തെ തകർത്തു കളവാനും എളിയവരെ ദുഃഖിപ്പിപ്പാനും നിങ്ങൾക്ക് എന്തു കാര്യം എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട് യഹോവ പിന്നെയും അരുളി ചെയ്തതെന്തെന്നാൽ സിയോൺ പുത്രിമാർ നികളിച്ചു കഴുത്തുനീട്ടിയും എരുകണ്ണിട്ടും കൊണ്ട് സഞ്ചരിക്കുകയും തത്തി തത്തി നടക്കുകയും കാൽ കൊണ്ട് ചിലംപൊലി കേൾപ്പിക്കുകയും ചെയ്യുന്നു ഇതു നിമിത്തം യഹോവ സിയോൺ പുത്രിമാരുടെ നരകയ്ക്ക് ചൊറി പിടിപ്പിക്കും യഹോവ അവരുടെ ഗുഹ്യപ്രദേശങ്ങളെ നഗ്നമാക്കും അന്ന് കർത്താവ് അവരുടെ കാൽച്ചിലമ്പുകളുടെ അലങ്കാരം അവരുടെ നെറ്റിപ്പട്ടം ചന്ദ്രക്കല കാതില കടകം കവണി തലപ്പാവ് കാൽത്തള പട്ടുകച്ച പരിമളപ്പെട്ടി തകിട്ടുകൂട് മോതിരം മുക്കുത്തി ഉത്സവ വസ്ത്രം മേലാട ഷാൽവ ചെറുസഞ്ചി ദർപ്പണം ഷോമപടം കല്ലാവ് മൂടുപടം എന്നിവ നീക്കിക്കളയും അപ്പോൾ സുഗന്ധത്തിനു പകരം ദുർഗന്ധവും അരക്കച്ചയ്ക്ക് പകരം കയറും പൂരികുഴലിനു പകരം കഷണ്ടിയും ഉടയാടയ്ക്ക് പകരം രട്ടും സൗന്ദര്യത്തിനു പകരം കരിവാളിപ്പുമുണ്ടാകും നിന്റെ പുരുഷന്മാർ വാളിനാലും നിന്റെ വീരന്മാർ യുദ്ധത്തിലും വീഴും അതിന്റെ വാതിലുകൾ വിലപിച്ചു ദുഃഖിക്കും അത് ശൂന്യമായി നിലത്തു കിടക്കും